പ്രതീക്ഷിക്കാത്ത ഒരു ഒഴുക്കാണ് ഇപ്പോൾ BJPയിലേക്ക് ഇടതുപക്ഷത്തിൽ നിന്നും വലതുപക്ഷത്തിൽ നിന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതിലെടുത്തു പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം പലയിടത്തും ഉണ്ടായിട്ടുള്ള ഒരു മാറ്റം തന്നെയാണ്. അതിൽ തന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴയിൽ കായംകുളം തന്നെയാണ്. കായംകുളത്ത് BJPയിലേക്ക് ഒരു വലിയ ഒഴുക്കാണ് ഉണ്ടായത് തന്നെ. 218 CPM നേതാക്കളും പ്രവർത്തകരുമടക്കം BJPയിലെത്തിയിരിക്കുന്നു. 27 പ്രാദേശിക കോൺഗ്രസ് നേതാക്കളും BJPയിൽ ചേർന്നിരിക്കുകയാണ്. CITU ജില്ലാ ജോയിന്റ് സെക്രട്ടറി അടക്കമാണ് നിരവധി ബ്രാഞ്ച് സെക്രട്ടറിമാർ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ എന്നിവരാണ് BJPയിൽ അംഗത്വമെടുത്തിരിക്കുന്നത് തന്നെ ഒറ്റയടിക്ക് കൂട്ടമായി തന്നെ. ഇത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ഒരു മാറ്റമാണ് ആലപ്പുഴ കായംകുളത്ത്. അതും ശോഭാ സുരേന്ദ്രനാണ് ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയായിട്ട് നിന്നത് തന്നെ. അതിനുശേഷം അവിടെ റിസൾട്ട് വന്നപ്പോഴത്തേക്കും ശോഭയ്ക്കുണ്ടായ ഒരു മുന്നേറ്റം ചെറുതല്ല. തോറ്റുപോയി എങ്കിലും അവിടെ ഉണ്ടാക്കിയെടുത്ത ഒരു ഓളം, ആ വോട്ടുകളുടെ ഒരു മുന്നേറ്റം, 3 ലക്ഷം അടുപ്പിച്ചുള്ള വോട്ടുകൾ ആലപ്പുഴയിൽ ശോഭ ഉണ്ടാക്കി അവിടെ ഒരു എ ക്ലാസ് മണ്ഡലമാക്കി മാറ്റിയത് തികച്ചും ഈ പറയുന്ന ഇടതിനും വലതിനും ഒരുപോലെ ഞെട്ടിച്ച ഒരു കാര്യം തന്നെയാണ്. നിരവധി വോട്ടുകളാണ് ഇടതുപക്ഷത്തിൽ നിന്നും BJPയിലേക്ക് മാറിപ്പോയത് തന്നെ. അത് ഇടതുപക്ഷം സമ്മതിക്കുന്നുമുണ്ട്. തീർച്ചയായിട്ടും അവിടെയാണ് ഈ ഒരു തരത്തിലുള്ള അട്ടിമറികൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ. അതും കൂട്ടമായിട്ടുള്ള ഒരു കൊഴിഞ്ഞു പോക്കലാണ് കായംകുളത്ത് കണ്ടിട്ടുള്ളത് തന്നെ. 218 CPM നേതാക്കളും പ്രവർത്തകരും അടക്കം 27 പ്രാദേശിക കോൺഗ്രസ് നേതാക്കളും അടക്കം BJPയിൽ എത്തുക എന്ന് പറയുന്നത് കായംകുളത്ത് മാത്രമായിട്ട് BJPയിലേക്ക് എത്തുക എന്നുള്ളത് അത് ചെറിയൊരു കാര്യമല്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പുകൾ അടുത്തു വന്നിരിക്കുന്ന സമയത്ത് കായംകുളം പോലുള്ള സ്ഥലത്ത് BJPക്ക് കഴിഞ്ഞ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ചുരുങ്ങിയ വോട്ടുകളുടെ ഡിഫറൻസിൽ മാത്രം രണ്ടാം സ്ഥാനത്ത് പോയ ഒരു സ്ഥലമാണ് കായംകുളം. അവിടെ വേണുഗോപാൽ ഒന്നാം സ്ഥാനത്തെത്തിയ സ്ഥലത്ത് വേണുഗോപാലും ശോഭാ സുരേന്ദ്രനും തമ്മിലുള്ള വോട്ട് ഡിഫറൻസ് വളരെ ചുരുങ്ങിയതായിരുന്നു. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന വേണുഗോപാലും ശോഭാ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ശോഭാ സുരേന്ദ്രനും തമ്മിലുള്ള വോട്ട് ഡിഫറൻസ് 1000 വോട്ടുകൾക്ക് താഴെയായിരുന്നു. അതും വേണുഗോപാൽ അവിടെ നിന്നിട്ട് പോലും. അതോടൊപ്പം തന്നെ LDFന്റെ കോട്ടയായിട്ടുള്ള സ്ഥലത്ത് LDF അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. അവിടെ ശോഭ രണ്ടാം സ്ഥാനത്തേക്ക് എത്തുകയും വളരെ വലിയ തോതിലുള്ള ഒരു വോട്ട് മുന്നേറ്റം അവിടെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് BJPക്ക് ഏറെ സ്വാധീനം ചെലുത്താൻ സാധിച്ച ഒരു സ്ഥലത്ത് ഈ ഒരു തരത്തിലുള്ള ഒരു ഒഴുക്ക് ഉണ്ടാകുമ്പോഴത്തേക്കും അത് തീർച്ചയായിട്ടും എത്രത്തോളം ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും ബാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് തീർച്ചയായിട്ടും വരുന്ന തെരഞ്ഞെടുപ്പിൽ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ കേരളത്തിലുടനീളം ഉണ്ടാകുന്ന പലതരത്തിലുമുള്ള മാറ്റങ്ങൾ, ഈ പറയുന്ന ഇടതുപക്ഷത്തിൽ നിന്നും വലതുപക്ഷത്തിൽ നിന്നും ഒക്കെ തന്നെയുള്ള മാറ്റങ്ങൾ BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമ്പോൾ അത് BJPക്ക് എത്രത്തോളം ഗുണകരമാക്കി മാറ്റാൻ സാധിക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ആലപ്പുഴ പോലുള്ള സ്ഥലത്ത് കായംകുളത്ത് അവിടെ ശോഭാ സുരേന്ദ്രൻ 2026-ൽ മത്സരിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു സ്ഥലത്ത് അവിടെ ഏത് തരം മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്? 2026-ൽ അവിടെ ശോഭയാണ് മത്സരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നടക്കാൻ പോകുന്നത് കടുത്ത ത്രികോണ പോരാട്ടമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും വോട്ടുകൾ പലതരത്തിൽ മറിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ ഒരു അട്ടിമറി പ്രതീക്ഷിക്കുന്ന ഒരു സ്ഥലമായിട്ട് കായംകുളം മാറുമെന്നുള്ളതും ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയും അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ മാറ്റങ്ങളൊക്കെ തന്നെ വളരെ നിർണായകമായിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും വരുന്ന 2026 തെരഞ്ഞെടുപ്പ് കായംകുളം പോലുള്ള സ്ഥലത്ത് നിർണായകമായിരിക്കും എന്ന കാര്യം ഉറപ്പാണ്. അതും ശോഭയാണ് അവിടെ മത്സരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിനിർണായകമായിട്ടുള്ള ഒരു ത്രികോണ പോരാട്ടം നടക്കുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമായിട്ട് കായംകുളം മാറുമെന്നുള്ളത് 100% ഉറപ്പാണ്. അതിനിടയിൽ തന്നെയാണ് ഈ ഒരു തരത്തിലുള്ള ഇടതുപക്ഷവും വലതുപക്ഷവും വിട്ടുകൊണ്ടുള്ള ഒരു കൂട്ടക്കൊഴിച്ചിൽ BJPയിലേക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും കായംകുളത്ത്.